നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇനി വരുന്ന പ്രധാനപ്പെട്ട ഒരു വിശേഷം എന്ന് പറയുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദ്വീപാണ്. ഈ വരുന്ന ജനുവരി 14-ാം തീയതിയാണ് കേട്ടോ ലക്ഷദീപം. മുറജപമൊക്കെ ആരംഭിച്ചിട്ടുള്ള വിവരം എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കതിൻ്റെ ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്. ഇതാണ് ഇൻവിറ്റേഷൻ. അപ്പോൾ ഈ ഒരു ഇത്രയും വലിയ ഒരു വിശേഷമൊക്കെ നടക്കുന്നത് കൊണ്ട് അത് പങ്കെടുക്കണം, അവിടെ പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ ഉണ്ടായിരിക്കും. ഇപ്പോൾ തിരുവനന്തപുരത്തുകാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും കാണണം, പങ്കെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും പോകുക, തീർച്ചയായിട്ടും പങ്കെടുക്കുക. അപ്പോൾ ലക്ഷദ്വീപത്തെക്കുറിച്ചും മുറജപത്തെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മുടെ തമ്പുരാട്ടി തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ഭാഗം ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കവടിയാർ കൊട്ടാരത്തിൽ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, പലരും അത് കണ്ടിട്ടുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതിൽ തന്നെ തമ്പുരാട്ടിയമ്മ നമുക്ക് പറഞ്ഞു തരുന്ന ഈ വിശേഷത്തെക്കുറിച്ച് പറഞ്ഞു തരുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതുകൂടെ എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അത് കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ അലങ്കാരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പിന്നെ ഭക്തരുടെ കുറച്ച് സംശയങ്ങൾ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ അലങ്കാരങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ മിടുക്കനായിട്ടുള്ള ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ ഒരു വെണ്ണുരുള കൊടുത്തിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് ആഭരണങ്ങളൊക്കെ ധാരാളം അണിഞ്ഞിട്ട് പട്ടുകോണൊക്കെ ചുറ്റി നിൽക്കുന്ന പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മിടുക്കൻ ഉണ്ണിയായിട്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വെണ്ണയൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ ആ സന്തോഷം ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് മുഖത്തുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഗമയിലൊക്കെയാണ് നിൽക്കണേ. കാരണേ ഇന്നലെ യശോദ അമ്മ ഇങ്ങനെ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ ഉണ്ണിയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ തന്നെ ഒരു പ്രത്യേക ചന്താണല്ലോ. ഈ തൈര് ഇങ്ങനെ കടയുമ്പോൾ അത് നിന്ന് ആ തുള്ളികൾ, വെളുത്ത തുള്ളികൾ ഭഗവാന്റെ മുഖത്തൊക്കെ ഇങ്ങനെ ചിതറിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനും അത് ആ ശബ്ദമൊക്കെ കേൾക്കാനും ഒരു പ്രത്യേക സുഖമൊക്കെ ഉണ്ട്. നമ്മുടെ ഭഗവാൻ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല മിനുമിനുത്ത ആ വെണ്ണയൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നത് കണ്ടപ്പോൾ കൊതിയായി ഭഗവാനെ, കുറച്ച് വെണ്ണ തരുമോ അമ്മയും ചോദിച്ചു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, നേരത്തെ കഴിച്ചില്ലേ കണ്ണാ, രാവിലെ തന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കുറച്ചും കൂടി ഒന്ന് തരുമോ, എനിക്ക് വിശന്നിട്ടാ. പിന്നെ ഞാനല്ലേ ഇവിടെ ഈ കാക്കേനും പൂച്ചേനൊക്കെ ഇങ്ങനെ ആട്ടി ഓടിക്കാനായിട്ടിരിക്കുന്നേ, ഈ വെണ്ണയൊക്കെ എടുക്കാൻ വന്ന പാലൊക്കെ എടുക്കാൻ വന്ന പൂച്ചേനും കാക്കേനൊക്കെ പറയണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ വെണ്ണ തന്നൂടെ അമ്മയ്ക്ക് എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മയുടെ മനസ്സ് വെണ്ണ പോലെ അലിഞ്ഞു. വേഗം ആ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വെണ്ണയിൽ നിന്ന് ഒരു ഉരുള എടുത്തിട്ട് ഭഗവാന്റെ കയ്യിൽ അങ്ങോട്ട് വെച്ചു കൊടുത്തു. അപ്പോൾ നല്ല സന്തോഷമായിട്ടോ നമ്മുടെ ഉണ്ണിക്ക്. അപ്പോൾ കുറച്ച് ഗമയൊക്കെ വന്നു, ഈ അമ്മയുടെ നിന്ന് ഞാൻ ചോദിച്ച് വാങ്ങിയിട്ടുള്ള വെണ്ണയാണ് എന്നൊക്കെ ആ ഒരു ഗമയിൽ നിൽക്കുന്ന ഒരു ഉണ്ണി അങ്ങനെയായിരുന്നു എനിക്ക് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ വലത്തെ കയ്യിൽ പിടിച്ചിരിക്കണേ. പിന്നെ ഭഗവാന്റെ പ്രിയപ്പെട്ട പൊന്നോടക്കുഴൽ ഇടത്തെ കയ്യിലും പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നമ്മളെല്ലാം നോക്കി നിൽക്കുന്ന ഒരു ചെറിയൊരു ഉണ്ണികൃഷ്ണൻ അങ്ങനെയായിട്ടായിരുന്നു ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ.
രണ്ട് തിരുമുടി മാലകളുണ്ടായിരുന്നു. ഒരെണ്ണം തൂവെള്ള നന്ദ്യാർവട്ട പൂക്കളുണ്ടായിരുന്നു കോർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള വേറൊരു തിരുമുടിമാല ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകൾ, ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് നല്ല തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ഉണ്ടമാലയാണ്. അതിൽ തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയുണ്ട്. ധാരാളമായിട്ട് തെച്ചി കോർത്തുണ്ട്. പിന്നെ തുളസിയുടെ ഇടയിൽ കുറച്ച് താമരയുടെ ഇതള് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് പ്രത്യേകം എടുത്തു പറയണം. സാധാരണ രീതിയിലുള്ള പൂക്കളാണെങ്കിൽ കൂടെ ആ കോർത്തിരിക്കുന്നതിനൊരു പ്രത്യേക ചന്തം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നി ആ ഉണ്ടമാല കണ്ടപ്പോൾ. പിന്നെ ഒരു ഉണ്ടമാലയിൽ തെച്ചിയും തുളസിയാണ് കോർത്തിട്ടുണ്ടായിരുന്നത്. അതേ നടുക്കാണ് ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് വെണ്ണയൊക്കെ പിടിച്ച് ഗമയോട് കൂടി നിൽക്കുന്ന നമ്മുടെ ഭഗവാൻ. വലിയ തിരുമുടിയൊക്കെ ഉണ്ട്, നെറ്റിയിൽ ഗോപി തിലകമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു പുഞ്ചിരി. പിന്നെ കാതുകളിൽ ഇപ്പോൾ കാതുപൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, തോൾകളിലെ ഗോപി തിലകങ്ങളുണ്ട്. അപ്പോൾ ഈ തിലകങ്ങൾ കാണുമ്പോൾ ഈ കാതുപൂക്കളുടെ തൊട്ട് താഴെയായിട്ടാ, അപ്പോൾ ഇങ്ങനെ തൂക്ക് കമ്മൽ പോലെയൊക്കെയാണ് തോന്നുക കേട്ടോ. അങ്ങനെയാണ് ഉണ്ടായിരുന്നത് ഇന്നലത്തെ ആ ഒരു ഗോപി തിലകവും കാതുപൂക്കളും ഒരുമിച്ചായിരുന്നു. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്, മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വയറിൻ്റെ ഭാഗത്തായിട്ടും ഒരു ഗോപി തിലകം കണ്ടിരുന്നു കേട്ടോ. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്. നല്ല വീതിയുള്ള കിങ്ങിണിയാണ്, നല്ല വലിപ്പമേറിയിട്ടുള്ള കിങ്ങിണിയൊക്കെയാണ്. പിന്നെ പട്ടുകോണൊക്കെ ഇടത്തെ കയ്യിൽ, നല്ല നീളത്തിലൊരു പൊന്നോടക്കുഴൽ, അത് നല്ല നീളത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ വലത്തെ കയ്യിലാണെങ്കിൽ ഒരു വെണ്ണ ഉരുളിയും പിടിച്ചിട്ട് കാലൊക്കെ ഇങ്ങനെ രണ്ടും ഒപ്പം വെച്ചിട്ടാണ് നിൽക്കുന്നത്. കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. കാൽത്തളകളൊക്കെ നല്ല വീതിയിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തളകളൊന്നും കാണാൻ സാധിച്ചില്ല എന്ന്. അപ്പോൾ ആ ഒരു വിഷമം മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നല്ല വീതിയുള്ള തളകളാണ് ഇന്നലെ ഭഗവാൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിൽക്കുന്ന ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു അലങ്കാരത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ വെണ്ണക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് ഭഗവാനെ നന്നായിട്ട് തൊഴുതോളൂ കേട്ടോ. ഭഗവാന്റെ പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ വെണ്ണക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഗണപതി സുന്ദരനായിട്ടാണ് ഇരിക്കുന്നത്. മഞ്ഞ നിറത്തിലാണ് പട്ടുടയാട, സ്വർണത്തിൻ്റെ ഡിസൈനുകളൊക്കെ ആയിട്ട് ലേസുകളൊക്കെ തുന്നി പിടിപ്പിച്ചിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഉടയാട. തുമ്പിയിൽ ഒരു ലഡു വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വലിപ്പമുള്ള ഒരു മാല അണിഞ്ഞിട്ടുണ്ട്. നല്ല വെള്ള കല്ലുകളും കുറച്ച് വലിപ്പത്തിലുള്ളൊരു മാലയാണ് അണിഞ്ഞിരിക്കുന്നത്. നെറ്റിയിൽ ഈ ചുവന്ന മഴത്തുള്ളി ഉണ്ടല്ലോ, തൂങ്ങിക്കിടക്കുന്ന പോലത്തെ ഒരു കമ്മൽ നെറ്റിയിൽ ഇങ്ങനെ പൊട്ട് പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയുടെ കുറച്ചുകൂടി മുകളിലായിട്ട് ആ കിരീടം തുടങ്ങുന്നതിൻ്റെ താഴെയായിട്ട് ഒരു നെറ്റിപ്പട്ടം പോലെ ഒരു മാല ഇങ്ങനെ ഒരു പ്രത്യേക വി ആകൃതിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതിൽ പച്ച കല്ലുകൾ പതിപ്പിച്ചിട്ടുള്ള ഒരു മാലയാണ്, നെറ്റിപ്പട്ടം പോലെ, പാലക്കയല്ല വേറൊരു മാല. അതിൻ്റെ തന്നെ മാച്ച് പോലെയുള്ള കമ്മലുകൾ ഉണ്ടാവുമല്ലോ, അതാണ് കാതുകളിൽ അണിഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെയായിരുന്നു അലങ്കാരം കാതുകളിലെ. പിന്നെ ഈ നെറ്റിപ്പട്ടത്തിന് മുകളിലായിട്ട് ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്, കിരീടം ചാർത്തിയിട്ടുണ്ട്. അതിങ്ങനെ തട്ട് തട്ടുകളായിട്ടാണ് ആ ഓരോ തട്ടിലും ഓരോ മാലകൾ വെച്ചിട്ട് അലങ്കാരമുണ്ട്. പിന്നെ ഈ ചുവന്ന മഴത്തുള്ളി പോലത്തെ ഒരു കമ്മലില്ലേ, മഴത്തുള്ളി ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന, അത് ഏറ്റവും മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് ദേഹത്തുള്ള അലങ്കാരങ്ങൾ. ഇനി ഭഗവാന്റെ ദേഹത്തിന് പുറത്തായിട്ട് വേറെയും അലങ്കാരങ്ങളുണ്ട് കേട്ടോ. അത് രണ്ട് വലിയ കമ്മലുകളാണത്, വലിയ ഭംഗിയുള്ള കമ്മലുകൾ. അതിങ്ങനെ പുറത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഒരു പ്രത്യേക തിളക്കമൊക്കെ ഉണ്ട്. നമ്മൾ ദൂരെ നിന്ന് നോക്കുന്ന ആ ഒരു സമയത്ത് നല്ലൊരു തിളക്കമൊക്കെ കാണാനുണ്ട്. അപ്പം അങ്ങനെയായിരുന്നു ഗണപതിയുടെ നിലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്.
എല്ലാവരും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിൽ ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി ഭഗവതി അമ്മേനെ തൊഴാനായിട്ട് പോകാം. ഭഗവതി അമ്മയ്ക്ക് മഞ്ഞയുണ്ട് ചുവപ്പുണ്ട് കേട്ടോ ഉടയാടകളിൽ. അത് ഒരുമിച്ചാണ് ഇങ്ങനെ ചുറ്റിയിരിക്കുന്നത്. ആ മുഖത്തിൻ്റെ ഭാഗത്തായിട്ട് മഞ്ഞയാണ് കാണുന്നത്, തൊട്ട് താഴെയായിട്ട് ചുവപ്പുണ്ട്. മഞ്ഞയിൽ നല്ല തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ, സ്വർണത്തിൻ്റെ കുത്തുകുത്തുകളൊക്കെ ഉണ്ട്. ചുവന്ന് സാധാരണ ചുവന്ന പട്ടാണ്, പ്രത്യേകിച്ച് ഡിസൈനുകളൊന്നും ഇല്ലാത്തത്. പിന്നെ മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ചുവടെയുള്ളത് സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുള്ള മാലയാണ്. അത് കുറച്ച് വലിപ്പമുള്ള സ്വർണ്ണപ്പൂക്കളാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ നന്നായി കാണാനുണ്ട് ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത്. പിന്നെ ഒരു വെളുത്ത നൂല് കൊണ്ട് പോലെ ഒരു മാലയുണ്ട്. പിന്നെ അത് കൂടാതെ വേറെയും ഒന്ന് രണ്ട് മാലകൾ, കുഞ്ഞു രൂപമാണ് പക്ഷേ കുഞ്ഞു മാലകളൊക്കെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് അണിഞ്ഞിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ കാതുകളിൽ പൂക്കൾ വെച്ചിട്ടുണ്ട്. ചുണ്ടൊക്കെ ചുവപ്പിച്ചിട്ടാണ്. നെറ്റിയിലെ ചെറിയ രണ്ട് സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ മുകളിലായിട്ട് ഒട്ടിച്ച് വെച്ചിട്ട് അതിന് മുകളിൽ ഒരു ചെറിയ സ്വർണ്ണഗോപി, അങ്ങനെയാണ് നെറ്റിത്തടത്തിലുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കിരീടം ചാർത്തിയിട്ട് ചെറുതായൊന്ന് ചാർത്തിയിട്ട് അതിന് ചുറ്റും ഇങ്ങനെ അർദ്ധവൃത്താകൃതിയിൽ ഒരു കാശുമാല ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെയാണ് ഇന്നലെ ഭഗവതി അമ്മയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ഒരു നന്നായിട്ട് പുഞ്ചിരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ചിരിയൊക്കെ കാണാനായിട്ട്. അങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയുടെ രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവതി അമ്മയ്ക്ക് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം. അയ്യപ്പൻ നല്ല സുന്ദരനായിട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു മുഖം, എന്ത് രസമായിട്ട് ചാർത്തിരിക്കണേന്നറിയോ. മഞ്ഞ നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. പിന്നെ മാലകൾക്ക് പകരമായി ഒരു സ്വർണ്ണപ്പൊട്ടുകളുണ്ടല്ലോ, ഭഗവതി അമ്മയ്ക്ക് സ്വർണ്ണപ്പൂക്കൾ കൊണ്ടുള്ള മാല ഉണ്ടായിരുന്നില്ലേ, അതേപോലെ സ്വർണ്ണപ്പൊട്ടുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒരു മാല പോലെ തീർത്തിട്ടുണ്ട്. പിന്നെ ഈ നടുക്കായിട്ട് കുറച്ച് ചന്ദനം കൂടി ചാർത്തിയിട്ട് അവിടെ ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട് കഴുത്തിൻ്റെ തൊട്ട് ചുവടെയായിട്ട്. അങ്ങനെയാണ് കഴുത്തിലെ ആഭരണങ്ങൾ. പിന്നെ കാതുകളിൽ പൂക്കളാണ് കേട്ടോ ഇന്നലെ. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നല്ല രസത്തിലുള്ള മുഖച്ചാർത്ത്, എന്ത് ഭംഗിയാണ് കാണാന്നറിയോ, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നെറ്റിയിൽ ഒരു കറുപ്പ് നിറത്തിലാണ് ഒരു പൊട്ട്, ഒരു വട്ടപ്പൊട്ട് കാണുന്നുണ്ടായിരുന്നു. പിന്നെ കിരീടം ചാർത്തിയിരിക്കുക. അത് ചാർത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ട് തന്നെ പറയണം ചാർത്തിയിരിക്കുന്നത്. ഒരു യഥാർത്ഥ കിരീടം അണിയുന്നത് എങ്ങനെയാണ് അതേപോലെയുള്ള ഓരോരോ ഷേപ്പാണെങ്കിലും അതിലുള്ള ഡിസൈനുകളാണെങ്കിലും ചന്ദനം കൊണ്ടൊക്കെ ഇങ്ങനെ കുത്തുകുത്തുകൾ, പിന്നെ അതേപോലെ വെളുത്ത നൂലുകളും ഒക്കെ ഉപയോഗിച്ചിട്ട് മനോഹരമായിട്ടുള്ള ഒരു കിരീടം പ്രത്യേകം എടുത്തു പറയണം കേട്ടോ. അത്ര ഭംഗിയായിട്ട് ആ മുഖച്ചാർത്തും ആ കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടോളൂ, എന്നിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് മുറജപത്തെക്കുറിച്ചും ലക്ഷദീപത്തെക്കുറിച്ചും തമ്പുരാട്ടിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ ഒന്ന് കേട്ടിട്ട് വരാട്ടോ.
6 വർഷത്തിലൊരിക്കൽ ഇപ്പം പറഞ്ഞല്ലോ. അപ്പം അത്രയും ആയിട്ടുള്ളൊരു മഹാ ഉത്സവമാണല്ലോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ തന്നെ അല്ലേ?
മുറജപം മുറയിൽ ജപിക്കുന്ന ജപമാണ് മുറജപം. അത് ഓരോ മുറ 7, 8 ദിവസം, 7 ദിവസം കഴിയുമ്പോൾ എട്ടാം ദിവസം മുറയായി, 7, അങ്ങനെ 56-ാമത്തെ ദിവസം ലക്ഷദീപമാണ്. ഈ വേദജപങ്ങളാണ്, സഹസ്രനാമ ജപവും വേദജപങ്ങൾ എല്ലാ ഇപ്രാവശ്യം ചതുർവേദ പാരായണമുണ്ട്. എല്ലാം മഹാപണ്ഡിതരാണ്.
മുൻ വർഷങ്ങളിൽ 3 മാത്രമായിരുന്നില്ല, 3 വേദങ്ങൾ.
അത് ചില ചില മുറജപങ്ങൾക്ക് 3 മാത്രമായിരുന്നു. പക്ഷെ ചിലതിന് 4 വന്നിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടല്ല, അഥർവവേദം വരുന്ന ഇപ്പം ആദ്യമായിട്ടല്ല. അപ്പോൾ അത് അങ്ങനെ ഈ മുറജപം എന്ന് പറയുന്നത് 12 6 മാസത്തിലൊരിക്കൽ ഒരു ഭദ്രദീപം എന്നൊക്കെയായിരുന്നു ഒരു കണക്ക്. 6 മാസം ഒരു ഭദ്ര, അങ്ങനെ 12 ഭദ്രദീപം വരുമ്പോൾ ഒരു ലക്ഷം, ഇങ്ങനെയെല്ലാമാണ് കണക്ക്. പക്ഷെ ഇപ്പോൾ അതിലേക്കൊന്നും നമ്മൾ പോകണ്ട. അതിപ്പോൾ നമ്മൾ ഇത് നാട്ടിനും നാട്ടാർക്കും ഒരു അവർക്ക് ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി ആണ് ഈ മുറജപവും ലക്ഷദീപവും ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യം ലക്ഷദീപവും ഇല്ലായിരുന്നു, ആദ്യമൊക്കെ മുറജപം മാത്രം. 1700s Marthanda Varma മഹാരാജാവ് തിരുമനസിൻ്റെ കാലത്ത് തന്നെ ആദ്യത്തെ മുറജപം 152 ദിവസമോ മറ്റോ നീണ്ടു നിന്ന മുറജപമായിരുന്നു, 9 മുറയോ മറ്റോ. പിന്നെയാണ് അദ്ദേഹം തന്നെയാണ്, തിരുമനസ് തന്നെയാണ് ലക്ഷദീപം കൂടെ ഉൾപ്പെടുത്തി പണ്ട് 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 കാർത്തിവീരാർജുനൻ്റെ കാലത്തൊരു ലക്ഷദീപം നടത്തിയിട്ടുണ്ടെന്നൊക്കെ പുരാണങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മാർത്താണ്ഡവർമ്മ തിരുമനസിൻ്റെ കാലത്ത് 1750 1750 ആണ് അതിലത്തെ ലക്ഷദീപം നടക്കുന്നത്. അതിൻ്റെ അഞ്ചാമത്തെ ദിവസം തൃപ്പടിദാനവും ഭഗവാനെ സർവസ്വവും സമർപ്പിച്ചുള്ള തൃപ്പടി, രണ്ടും 1750 തന്നെയായിരുന്നു രണ്ടും. ഈ വേദഘോഷം എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങളൊക്കെ ഒരു എന്താ ആത്മീയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണല്ലോ എല്ലാവരും. അപ്പോൾ നാമജപവും വേദഘോഷവും ഒക്കെ എന്താണെന്ന് നിങ്ങളുടെയൊക്കെ ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതിൻ്റെ പ്രാധാന്യവും പുണ്യവുമൊക്കെ വളരെ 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 വലുതാണ്. പിന്നെ എല്ലായിടത്തും ഇത് കാണാറില്ല, അപൂർവമായിട്ടാണ് കാണുന്നത്. ഒരു കാരണം ഒരു പക്ഷേ വലിയ ചിലവുള്ള ഒരു സംഭവം കൂടെ ആണല്ലോ, അതുകൊണ്ടായിരിക്കാം എല്ലായിടത്തും അങ്ങനെ. പിന്നെ ഇത്രയും പണ്ഡിതന്മാരെ കിട്ടണം, വേദപണ്ഡിതന്മാരെ കിട്ടണം. ഇപ്പം തന്നെ നമുക്ക് എന്ത് സന്തോഷമാണ്. അവർ പലർക്കും ഒരു പുസ്തകവും ആവശ്യമില്ല, അല്ലാതെ അവർ ഹൃദയസ്ഥമായിട്ട് പറയണം. ഇപ്പോൾ അവരിവിടെ വന്നിരുന്നു, അവരാണിപ്പോൾ ഇവിടെ ആ അതെ, അവരിപ്പോൾ ഇവിടെ വന്നിരുന്നു.
ഞങ്ങൾ കേട്ടുകൊണ്ടാണ് കയറി വന്നത്. കേട്ടുകൊണ്ട്.
പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് പല പാഠങ്ങൾ. പിന്നെ വേദത്തിന് തന്നെ ഈ 4 വേദം എന്ന് പറഞ്ഞാലും വേദത്തിന് ഓരോ വേദത്തിനും ഒരുപാട് ശാഖകളുണ്ട്, ബ്രാഞ്ചസ്. ആ ഓരോ ബ്രാഞ്ചും കൂടെ അറിയാമെന്നുള്ളവർ വരികയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വലിയൊരു കാര്യമാണ്.
ഇപ്പൊ രാജകുടുംബത്തിൻ്റെതായിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഈ ലക്ഷദ്വീപത്തിന് ഭഗവാൻ എന്തെങ്കിലും സമർപ്പിക്കുക അങ്ങനെയുണ്ടോ?
കാണിക്കുകയും ഇതെല്ലാം ഉണ്ട്. പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു ശരപ്പുള്ളി മാലയൊക്കെ ആയിരുന്നു. അത് ഇന്നത്തെ കാലത്ത് സ്വർണത്തിലുള്ള 18 അടി നീളമുള്ള ശരപ്പുള്ളി മാലയെല്ലാം ഉണ്ട് സ്വർണത്തിൽ. ഇന്നിപ്പോൾ ആലോചിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത സമയമല്ലേ. പക്ഷേ പണമായിട്ടും അല്ലാതായിട്ടും പിന്നെ മുറജപം നടത്താൻ തന്നെ ഒരുപാട് കോൺട്രിബ്യൂഷനുണ്ട്.
ആ,
പിന്നെ വല്യമ്പുരാൻ്റെ തന്നെ സമർപ്പണങ്ങളുണ്ട് ആ സമയത്ത് കാണിക്കയായിട്ടുമൊക്കെ
അതുപോലെ തന്നെ ജലജപം ഉണ്ടല്ലോ.
ഉണ്ട്. ജലജപം ആദ്യമുണ്ടായിരുന്നു ഒരുപാട് കാലം. പക്ഷേ ഇടയ്ക്ക് ജലജപം നിന്നു. ഇപ്പം തിരിച്ച് അത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം ഇപ്പോൾ 6:30 തൊട്ട് 7 വരെയാണ് ജലജപം. പത്മനാഭ കുളത്തിൽ ജലജപം നടക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുറജപത്തിന് ഒരുപാട് മഠാധിപതികൾ ഇവിടെ ദർശനത്തിനായിട്ട് ഒരുപാട് പേര് പല പല മഠങ്ങളിലെ മഠാധിപതികളായിട്ടുള്ള സന്യാസി വര്യന്മാർ അല്ലെങ്കിൽ സ്വാമിയാരന്മാർ ഒരുപാട് പേര് ഇന്നൊരാൾ വരുന്നുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു. മിക്ക ദിവസവും ആരെങ്കിലും ഉണ്ട്.
അതൊക്കെ എനിക്കും കാണാനായിട്ടൊക്കെ അമ്പലത്തിൽ വെച്ച് ഒരു ഭാഗ്യവും കിട്ടുന്നുണ്ട്. അവിടുത്തെ ഈ മുറജപത്തിൻ്റെ ആയിട്ടൊക്കെ അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ ഇപ്പം തമ്പുരാട്ടി അമ്മയുടെ ആദ്യത്തെ ഒരു അനുഭവം എന്തായിരിക്കും ഈ ലക്ഷദ്വീപം ആദ്യം കാണാൻ ഒരു ഓർമ്മ?
അങ്ങനെ എനിക്ക് പറയാൻ, എനിക്ക് അങ്ങനെ പറയാൻ ഇതെല്ലാം നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. ആദ്യത്തെ ലക്ഷദ്വീപം എന്താ അതിൻ്റെ അനുഭവമൊന്നും എനിക്കിപ്പോൾ പറയാൻ അറിഞ്ഞുകൂടാ. പക്ഷേ അമ്പലത്തിൻ്റെ സാധാരണ ഉത്സവം, രണ്ട് ഉത്സവമുണ്ടല്ലോ പത്മനാഭസ്വാമിക്ക്, അൽപ്പശിയും പൈങ്കുനിയും. അപ്പോൾ ആ ഉത്സവമാണെങ്കിലും നവരാത്രി ആണെങ്കിലും ഇതൊക്കെ ഞങ്ങൾക്ക് വലിയ സംഭവങ്ങളായിരുന്നു. കുട്ടിക്കാലത്ത് വലിയ സംഭവങ്ങൾ. We use look forward to it. അത്ര ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ഇരിക്കുന്ന സംഭവങ്ങളായിരുന്നു. അപ്പോൾ ലക്ഷദ്വീപമൊക്കെ ആ ഇതിൽ വന്നോളും മിക്കവാറും. അതിലത്തെ ലക്ഷദ്വീപം എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല.
അപ്പോൾ നാമജപത്തെക്കുറിച്ചും അതേപോലെ തന്നെ ലക്ഷദ്വീപത്തെക്കുറിച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. സാധിക്കുന്നവരൊക്കെ പങ്കെടുക്കാനും കൂടെ ഒന്ന് ശ്രമിക്കൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. നിഷ പി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു പോകുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൊട്ടലൊക്കെ വീഴുകയാണെങ്കിൽ അത് നദിയിലോ അല്ലെങ്കിൽ ജലാശയങ്ങളിൽ, ഒഴുകുന്ന ജലാശയങ്ങളിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. അതായത് നിഷ ചേച്ചിയുടെ വീട്ടിലെ ഒരു വിഗ്രഹമുണ്ട്. ഒരു 6-7 വർഷമായിട്ട് അവർ പ്രാർത്ഥിക്കുന്ന ഭഗവാന്റെ ഒരു വിഗ്രഹമാണ്, പ്ലാസ്റ്റർ ഓഫ് പാരീസിലുള്ളതാണ്. അത് മാറ്റണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ വിഗ്രഹത്തിന് കേടുപാടുകളൊന്നും വന്നിട്ടില്ല. മാറ്റണം, പുതിയത് വാങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ഉപേക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിനെ പറ്റി പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലും കേടുപാടുകൾ വന്നാലാണ് അത് മാറ്റണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചേച്ചി പറഞ്ഞ സ്ഥിതിക്ക് ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് പൊട്ടലോ അല്ലെങ്കിൽ അതിൻ്റെ നിറം മങ്ങോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് മാറ്റേണ്ടതായിട്ടൊരു ആവശ്യം ഇല്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഇത്രയും വർഷങ്ങളായിട്ട് ഒരു 6-7 വർഷമായിട്ട് പ്രാർത്ഥിക്കുന്ന വിഗ്രഹം എന്നല്ലേ പറഞ്ഞേ. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ചൈതന്യം ഉണ്ടായിരിക്കും. ഇത്രയും വർഷങ്ങളായിട്ട് നമ്മൾ പൂജിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനോട് കുറേ കാര്യങ്ങൾ പറയണു. അപ്പോൾ അതെല്ലാം കേൾക്കുന്ന ഭഗവാന് എന്തായാലും ഒരു ചൈതന്യം ഉണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് അത് കളയണ്ടെന്ന് പറഞ്ഞത്. കാരണം പൊട്ടലൊന്നും ഇല്ലാത്ത കാരണം ആ ചൈതന്യം ഒന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ കളയണം എന്ന് നിർബന്ധം ഇല്ല കേട്ടോ. കളയാതെ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ പുതിയത് നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരെണ്ണം കൂടെ വാങ്ങിക്കൊണ്ട് വന്ന് വെക്കാം, അതിൽ വിരോധമില്ലല്ലോ. അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ സ്ഥലപരിമിതിയൊക്കെ ഉണ്ട്, അത് മാറ്റണം എന്നാണ് ആഗ്രഹമെങ്കിൽ അത് ഉപേക്ഷിക്കേണ്ട. ഇതൊരു അമ്പലത്തിൽ നിന്ന് പോയി വരുന്ന വഴിക്കാണ് അത് വാങ്ങിയത് എന്നും കൂടെ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഏതെങ്കിലും അമ്പലങ്ങളിൽ കൊണ്ടുപോയിട്ട് അത് കൊടുക്കാം. ഇപ്പോൾ സപ്താഹമൊക്കെ നടക്കുന്ന അമ്പലങ്ങളുണ്ടായിരിക്കും, അവിടെ പോയിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കാറൊക്കെ ഉണ്ട്. അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ട് ഇവിടെ വെച്ചോളൂ, തിരികെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് സാധാരണ എനിക്കിപ്പം അങ്ങനെയാണ് പറയാൻ തോന്നിയത് കേട്ടോ. ഉപേക്ഷിക്കണ്ട ഉപേക്ഷിക്കണ്ട എന്ന് തന്നെയാണ് പറയണത്. കാരണം കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും രീതിയിൽ ചെയ്തോളൂ, മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കണം കേട്ടോ. ഇതോടൊപ്പം തന്നെ ഇന്ദു പി എന്ന് പറഞ്ഞിട്ടൊരു ഭക്ത കൂടെ ഒരു സംശയം ചോദിച്ചിട്ടുണ്ട്. ഭഗവാന്റെ വിഗ്രഹത്തിലെ കണ്ണിൻ്റെ ഭാഗത്ത് കണ്ണിൻ്റെ പെയിൻറ്റൊക്കെ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നത് നമ്മൾ നോക്കിയിട്ടാണ്, ഭഗവാന്റെ മുഖത്ത് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഭഗവാന്റെ കണ്ണുകൾ എന്ന് പറയുന്നത്. ഭഗവാന്റെ മുഖം, ഭഗവാന്റെ ആ ഒരു പുഞ്ചിരി. അപ്പോൾ അതിലാണ് ഇവിടെ പെയിൻറ്റൊക്കെ പോയിരിക്കുന്നത്. അപ്പോൾ അതിലൊരു അപൂർണതയുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ വരുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും മാറ്റിക്കോളും. ആ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഭഗവാന്റെ കണ്ണുകളിലേക്ക് നമുക്ക് നോക്കാനായിട്ട് സാധിക്കണില്ല, അവിടെ മങ്ങിയിരിക്കുകയാണ് അല്ലെങ്കിൽ ആ പെയിൻറ്റ് പോയിരിക്കുക എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെ അത് മാറ്റിക്കോളൂ കേട്ടോ. അല്ലാതെ കേടുപാടുകൾ അല്ലെങ്കിൽ പെയിൻറ്റ് പോകുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും സംഭവിക്കാത്ത വിഗ്രഹങ്ങൾ മാറ്റണം എന്നൊന്നും എവിടെയും പറയുന്നില്ല. അത് നമുക്ക് ഒന്നുകിൽ വേറെ പുതിയത് വാങ്ങി വയ്ക്കാം, അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ സപ്താഹമൊക്കെ നടക്കുന്നിടത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കാം കേട്ടോ. അടുത്തത് അനിത എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. 15 വർഷമായിട്ട് അവരിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ 15 വർഷമായിട്ട് താമസിക്കണു. പക്ഷേ വളരെയധികം ദുഃഖം, അതായത് കഷ്ടപ്പാടുകൾ, ദുരിതങ്ങളൊക്കെ, അതുപോലെ തന്നെ പേരുദോഷങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള അപരാധങ്ങൾ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്ത് വഴിപാടാണ് ഭഗവാന് വേണ്ടി സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇതിനുള്ള ഒരു ഉത്തരം, ഇതിനെല്ലാം ഈ കഷ്ടപ്പാടുകൾക്ക്, ദുരിതങ്ങൾക്ക്, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആണെങ്കിൽ അവിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാം, അല്ലെങ്കിൽ അവിൽ നേദിക്കാം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഏത് വഴിപാട് വേണമെങ്കിലും ഭഗവാന് സമർപ്പിക്കാം കേട്ടോ. നമ്മളത് വിശ്വാസത്തോടു കൂടി, നമ്മളെ കൊണ്ട് സാധിക്കുന്നത് ഭക്തിയോട് കൂടി, ആ ഭാവത്തിനാണ് ഏറ്റവും പ്രാധാന്യം അതാണ് ഭഗവാൻ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കൂടെ ചേച്ചിയുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല, ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എന്ത് വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നാമം ചൊല്ലുന്നതാണ്. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ് കേട്ടോ, നന്നായിട്ട് നാമം ചൊല്ലുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാനെക്കുറിച്ച് വായിക്കുക, ഭഗവാനെക്കുറിച്ച് പറയുക, ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുക, സാധിക്കുന്ന സമയങ്ങളിലെല്ലാം നാമം ചൊല്ലുക. അതിൻ്റെ ഒന്നും ഫലം നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കാത്ത സമയത്താണ് ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് ലഭിക്കുക. ഇതിനോടൊപ്പം ചേച്ചിക്കൊരു ആശ്വാസത്തിനായിട്ട് ഞാൻ വേറൊരു ചേച്ചിയുടെ ഒരു അനുഭവം കൂടെ പറയാം. ഇപ്പോൾ ഗുരുവായൂരിൽ താമസിക്കുന്ന നമ്മൾ പ്രാദേശികത്തിൽ തൊഴുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. അവർ ചെറുപ്പത്തിലെ ഭഗവാന്റെ തൊട്ടടുത്ത്, അതായത് ഒരു ഇന്ന് അലങ്കാരത്തിൽ പറഞ്ഞ വെണ്ണക്കണ്ണൻ്റെ രൂപത്തിൽ നിൽക്കുന്ന ഒരു വിഗ്രഹം, അതുള്ള ആ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ആ ചേച്ചിയുടെ, അതായത് സ്വന്തം വീട്. വിവാഹം കഴിച്ചു കൊണ്ടുവന്ന വീട്ടിലാണെങ്കിലോ യാതൊരു തരത്തിലുള്ള ആരാധനകളും പാടില്ല, വിളക്ക് വെക്കാൻ പാടില്ല, നാമം ചൊല്ലാൻ പാടില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ആ ചേച്ചി അതിന് സാധിക്കില്ല. അതിനെല്ലാം സമയവും സ്ഥലവും കണ്ടെത്തി. എവിടെയെന്നറിയോ? അവർ വീടിൻ്റെ പുറത്ത് അമ്മയൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് പുറത്താണ്. പഴയ വീടുകളിലൊക്കെ ഒരു 10-25 കൊല്ലം മുന്നത്തെ കാര്യമാണ് കേട്ടോ ഞാൻ ഈ പറയണത്. അതിൻ്റെ ചുവട്ടിലെ കൊതുകുകടിയൊക്കെ കൊണ്ടിട്ട് അഴുക്കുവെള്ളമൊക്കെ പോകുന്നിടത്ത് ഇരുന്നിട്ടാണെന്ന് നാമം ചൊല്ലുക. അപ്പോൾ അവർക്കൊരു പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ, ഭഗവാനെ വന്ന് കാണാനായിട്ട് സാധിക്കണം, സ്വന്തമായിട്ട് സമാധാനത്തോടെ ജീവിക്കാനൊരു വീട് വേണം എന്നുള്ളത്. ഭഗവാൻ അത് സാധിപ്പിച്ചു കൊടുത്തു. അത്രയും ശക്തി ഉണ്ടായിരുന്നു ആ ഒരു പ്രാർത്ഥനയ്ക്ക്. ആ അനുഭവമൊക്കെ ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അനിത ചേച്ചിയുടെ സമാധാനത്തിന് ഒന്നും കൂടി പറഞ്ഞതാണ് കേട്ടോ. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത അത്രയധികം പവർഫുള്ളാണ് ഭഗവാന്റെ നാമം എന്ന് പറയണത്. നന്നായിട്ട് ചൊല്ലുക, നന്നായിട്ട് ഭഗവാനെ വിളിക്കുക, എല്ലാ ദുഃഖങ്ങളും ഭഗവാൻ തന്നെ മാറ്റി തരൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വേണ്ടുവോളം ലഭിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും പുതിയ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കഥകളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.